Sweden എന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ നമ്മുടെ എല്ലാം സങ്കല്പങ്ങൾക്കപ്പുറമുള്ള ഒരു തൊഴിൽ സംസ്കാരമാണ് അവിടെ നിലവിലുള്ളത്. ജോലി സമയത്ത് ജീവനക്കാർക്ക് ഇടവേളകൾ എടുക്കാനും മാനസിക ഉല്ലാസത്തിനായി ഗെയിം കളിക്കാനും കാപ്പി കുടിക്കാനുമെല്ലാം വേണ്ടത്ര സമയം നൽകുന്നുണ്ട്. ഒരു വലിയ സ്ഥാപനത്തിന്റെ മേധാവിയായ സിഇഒയ്ക്ക് പോലും അവിടെ പ്രത്യേകമായ ഒരു സീറ്റ് പോലുമില്ല. വേനൽക്കാലത്ത് ചില ഓഫീസുകൾ പ്രവൃത്തി സമയം 8 മണിക്കൂറിൽ നിന്നും 7 മണിക്കൂറായി കുറയ്ക്കാറുണ്ട്. വൈകുന്നേരം 4ഓ 4:30യോ ആകുമ്പോഴേക്കും മിക്കവരും ജോലി മതിയാക്കി വീടുകളിലേക്ക് മടങ്ങുന്നു. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുന്നതിന് അവിടെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇത് അവിടുത്തെ ജീവിത നിലവാരത്തിന്റെ മേന്മയെ സൂചിപ്പിക്കുന്നതാണ്. സ്വീഡനിൽ ജോലി ചെയ്യുന്ന ആളുകൾ ശരിക്കും ഭാഗ്യവാന്മാരാണെന്ന് പറയാതെ വയ്യ. ജോലിയും വ്യക്തി ജീവിതവും തമ്മിലുള്ള മനോഹരമായ സന്തുലിതാവസ്ഥയാണ് സ്വീഡനിലെ ഈ മാതൃക നമുക്ക് കാണിച്ചു തരുന്നത്. സ്വീഡനിലെ ഈ അവിശ്വസനീയമായ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു ഇന്ത്യൻ IT ജീവനക്കാരൻ പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശുതോഷ് സമൽ ആണ് തന്റെ ഈ അനുഭവം ലോകത്തോട് പങ്കുവച്ചത്.
हाय गाइस, मैं हूं आशुतोष, एक सॉफ्टवेयर डेवलपर स्वीडन में। इस वीडियो में आपको मैं बताऊंगा यूरोप के ऑफिस कल्चर के बारे में। तो इससे आप अंदाजा लगा सकते हो कि यहाँ का वर्क कल्चर इंडिया से कितना डिफरेंट है। यहाँ लोग सुबह 8 बजे ही ऑफिस आ जाते हैं। कुछ ऑफिसेस में फ्री ब्रेकफास्ट भी मिलता है। मेरे ऑफिस की सबसे इंटरेस्टिंग बात यह है कि यहाँ पे ओपन वर्क स्पेस कल्चर रहता है। कोई फिक्स्ड सीट नहीं होती, कोई भी कहीं भी बैठ सकता है। कभी कैप्सूल जैसे पॉड में काम कर लो, कभी कोजी सोफा पे चिल करते हुए कोडिंग कर लो। और हायरार्की बिल्कुल फ्लैट, कोई सीनियर जूनियर का सीन नहीं, सब सेम लेवल पर ट्रीट होते हैं। मेरा खुद का सीईओ मेरे साइड में कभी कभी बैठ के काम कर लेता है, लाइक लिटरली। और सुनो, समर्स में तो कोई कोई कंपनी में बोनस भी मिलता है, लाइक वर्किंग आवर्स 8 से सीधा 7 हो जाते हैं। और काम के बीच में गेम्स भी चलते हैं, टेबल टेनिस, बोर्ड गेम्स या जस्ट एक क्विक कॉफी जिसको फीका बोलते हैं। वर्क लाइफ बैलेंस यहाँ पे एक रियलिटी है, सिर्फ एक बज़वर्ड नहीं। 4 या 4:30 बजे तक सबको अपने घर के रास्ते पर होते हैं। आपको घर जाने के लिए आपके मैनेजर के जाने का इंतजार करना नहीं पड़ता।
സ്വീഡനിലെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ അധികം ജോലി സമ്മർദ്ദമില്ലാതെ വളരെ സന്തോഷത്തോടെയും സമാധാനപരമായും മുന്നോട്ടു പോകാൻ കഴിയുന്നുവെന്ന് അദ്ദേഹം തന്റെ കുറിപ്പുകളിൽ പറയുന്നുണ്ട്. ഇത് വെറും വാക്കുകളല്ലെന്നും അവിടുത്തെ യഥാർത്ഥ സാഹചര്യമാണെന്നും സമൽ എടുത്തു പറയുന്നുണ്ട്. സ്വീഡനിൽ ഒരു സാധാരണ പ്രവൃത്തി ദിനം എങ്ങനെയാണെന്ന് നോക്കാം. സമലിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്വീഡനിലെ ജീവനക്കാർ സാധാരണയായി രാവിലെ 8 മണിക്ക് ജോലി തുടങ്ങും. ചില ഓഫീസുകളിൽ ജീവനക്കാർക്ക് സൗജന്യമായി പ്രഭാത ഭക്ഷണം പോലും ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ജോലിസ്ഥലത്ത് ഇരിപ്പിടത്തിന്റെ കാര്യത്തിൽ ജൂനിയർ സീനിയർ വ്യത്യാസങ്ങളോ പ്രത്യേക പരിഗണനകളോ ഇല്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. സിഇഒയ്ക്ക് പോലും പ്രത്യേകമായ ഒരു സീറ്റുകളോ ക്യാബിനോ ഉണ്ടാവാറില്ല. എല്ലാവരും അവിടെ ഒരുപോലെയാണ്. ചിലപ്പോൾ സിഇഒ പോലും തന്റെ അടുത്തിരുന്ന് ജോലി ചെയ്യാറുണ്ടെന്നും സമൽ പറയുന്നു. ഇത് അവിടുത്തെ സമത്വം എന്ന ആശയത്തിന് ഊന്നൽ നൽകുന്നു. ജോലി സമയത്ത് ജീവനക്കാർക്ക് ഇടവേളകൾ എടുക്കാനും മാനസിക ഉല്ലാസത്തിനായി ഗെയിം കളിക്കാനും കാപ്പി കുടിക്കാനുമെല്ലാം വേണ്ടത്ര സമയം നൽകുന്നുണ്ട്. വേനൽക്കാലത്ത് ചില ഓഫീസുകൾ പ്രവൃത്തി സമയം 8 മണിക്കൂറിൽ നിന്നും 7 മണിക്കൂറായി കുറയ്ക്കാറുണ്ട്. വൈകുന്നേരം 4ഓ 4:30യോ ആകുമ്പോഴേക്കും മിക്കവരും ജോലി മതിയാക്കി വീടുകളിലേക്ക് മടങ്ങുന്നു.
കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം ഗുണമേന്മയുള്ള സമയം ചിലവഴിക്കുന്നതിന് അവിടെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇത് അവിടുത്തെ ജീവിത നിലവാരത്തിന്റെ മേന്മയെ സൂചിപ്പിക്കുന്നതാണ്. കുറിപ്പ് വൈറലായതോടെ ചർച്ചകളും സജീവമായിരിക്കുകയാണ്. സ്വീഡനിലെയും യൂറോപ്പിലെയും കോർപ്പറേറ്റ് ഓഫീസ് സംസ്കാരം ഇന്ത്യയിലേതിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് സമൽ ഈ വീഡിയോ പങ്കുവച്ചത്. ഈ കുറിപ്പ് പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് ഇത് വഴിയൊരുക്കിയത്. യൂറോപ്യൻ സംസ്കാരങ്ങളിൽ ജോലി ജീവിത സന്തുലിതാവസ്ഥയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് പലരും കമന്റ് ചെയ്തു. ഇന്ത്യയും സമാനമായ സമീപനത്തിലേക്ക് പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ കോർപ്പറേറ്റ് സംസ്കാരം വിഷലിപ്തമാണെന്നും ആരോഗ്യകരമല്ലെന്നും മറ്റു ചിലർ തുറന്നു പറയുന്നുണ്ട്. ഇന്ത്യയുടെ തൊഴിൽ സംസ്കാരവും ഒരു നേർക്കാഴ്ച സ്വീഡനിലെ ഈ തൊഴിൽ മാതൃകയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെയും മറ്റു ചില രാജ്യങ്ങളിലെയും തൊഴിൽ സാഹചര്യങ്ങൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇന്ത്യയിൽ പലപ്പോഴും ജീവനക്കാർ കഠിനാധ്വാനം ചെയ്യുകയും നീണ്ട സമയം ജോലി ചെയ്യുകയും ചിലപ്പോൾ വ്യക്തി ജീവിതം പോലും ഹോമിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ സാധാരണയായി കാണുന്നത്. ജോലി ജീവിത സന്തുലിതാവസ്ഥ എന്നത് പലർക്കും എത്തിപ്പിടിക്കാനാവാത്ത ഒരു സ്വപ്നം മാത്രമായി മാറുന്നു. അമിതമായ ജോലിഭാരം, അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദം എന്നിവയെല്ലാം നമ്മുടെ തൊഴിൽ മേഖലയിലെ ജീവനക്കാർ നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. ഈ അവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് സ്വീഡനിൽ നിന്നുള്ള ഈ കുറിപ്പ് ശക്തമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വീഡനിലെ ഈ മാതൃക ഇന്ത്യയിലും പ്രാവർത്തികമാക്കാൻ സാധിക്കുമോ എന്നാണ് ഇനിയുള്ള കാലം സമൂഹം ഉറ്റുനോക്കുന്നത്.